ദുബായിലെ ഫ്യൂച്ചർ ഓഫ് the museum എന്ന് പറയുമ്പോൾ one of the best tourist place ആണ് കേട്ടോ. നമുക്ക് പോകാനായിട്ട് സിമ്പിളാണ്, മെട്രോക്ക് പോകാനായിട്ട് സാധിക്കും. ഫ്രീ എൻട്രി കൂടിയാണ് കേട്ടോ. നമ്മൾ ഈദിന് രണ്ട് ദിവസം അവധി കിട്ടിയപ്പോൾ ഇവിടെയാണ് പോയിട്ടുണ്ടായിരുന്നത്.
ഇവിടെ മുമ്പ് നമ്മൾ പോയിട്ടുണ്ട് കേട്ടോ ദുബായിലെ ഫ്യൂച്ചർ ഓഫ് the museum. അതുകൊണ്ട് ഇവിടേക്കായിട്ടല്ല വന്നത്. ഇതിൻ്റെ ബാക്കിലൊരു പാർക്കുണ്ട്, മയിലുകളുടെ ഒരു പാർക്ക്. അപ്പോൾ ചെറിയ മോനത് അങ്ങോട്ട് അങ്ങോട്ടേക്ക് തന്നെ പോകണമെന്ന് ഭയങ്കര വാശി. നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ കണ്ടിട്ട് അങ്ങനെ പോയതായിരുന്നു കേട്ടോ. ഇവിടെ നമ്മൾ മുമ്പ് പോയിട്ടുള്ളതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്, അല്ലെങ്കിൽ ഇവിടെ നമ്മൾ മുമ്പ് തപ്പി പിടിച്ച് അന്വേഷിച്ച് കണ്ടുപിടിച്ച് വന്നൊരു സ്ഥലമാണ് കേട്ടോ. ഉമ്മുള്ള സമയത്ത് ഉമ്മാക്ക് കാണാനായിട്ട് ഇതിൻ്റെ ആ ഒരു സ്ട്രക്ചർ തന്നെ ഭയങ്കര ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ ദുബായിൽ വന്നു കഴിഞ്ഞാൽ ഏറ്റവും സിമ്പിളായിട്ട് മെട്രോക്ക് വരാനും പറ്റും, അതേപോലെ ഭയങ്കര അട്രാക്റ്റീവാണ് ഇതിൻ്റെ ആ ഒരു സ്ട്രക്ചർ കാണാനായിട്ട്. അപ്പം ഇത് കാണാനായിട്ട് ഒരുപാട് ആളുകൾ അതിൻ്റെ ഫ്രണ്ടിലൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ബാക്കിലൂടെയാണ് പോയത്, കാരണം ഇതിൻ്റെ ബാക്കിലുള്ളൊരു പാർക്കുണ്ട്, അതിലോട്ടാണ് നമ്മൾ വന്നത്. ഒരുപാട് ആളുകൾ പുറത്ത് തന്നെ കാണാനായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. കാരണം പെരുന്നാളായതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിലോട്ട് ഫാമിലിക്ക് മാത്രം എൻട്രി ഉണ്ടായിരുന്നുള്ളൂ. ഇതാണ് ഞാൻ പറഞ്ഞ ഒരു മയിലുകളുടെ പാർക്ക്. ഇവിടെ മയിലുകൾ രാത്രി ആയതുകൊണ്ട് തന്നെ എല്ലാം മരത്തിന് മുകളിൽ കയറിയിരുന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്കവിടെ കാണാനായിട്ട് മയിലുകൾ ഒന്ന് രണ്ടെണ്ണം ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ പിറ്റേ ദിവസം വീണ്ടും പകൽ പോയിട്ട് രാത്രി ആയതുകൊണ്ട് തന്നെ എല്ലാം കൂടണയ എന്ന ആ ഒരു സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടെ ഈ ഒരു ഫ്യൂച്ചർ ഓഫ് the മ്യൂസിയത്തിൽ തന്നെ വീണ്ടും വന്ന് തിരിച്ച് വന്നിട്ട് കയറി. ഇത് ഈ ഒരു മ്യൂസിയം മുമ്പ് കണ്ടതുകൊണ്ട് ഇവിടെ കയറേണ്ട, ഈ മയിലുകളെ കുട്ടികൾക്ക് കാണിച്ചു കൊടുത്ത് തിരിച്ച് പോകാമെന്നാണ് നമ്മൾ വിചാരിച്ചത്. ഏകദേശം ഒരു നാല് മണി ആയപ്പോഴാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് ഇറങ്ങിയത്. പക്ഷേ മെട്രോ ഇറങ്ങിയിട്ട് ആ ഒരു ഇൻസ്റ്റാഗ്രാമിൽ പറയുന്ന വഴി അനുസരിച്ച് നമ്മൾ വേറെ എങ്ങോട്ടേക്കൊക്കെ വഴി മാറിപ്പോയിട്ടാണ്. അങ്ങനെ ഇവിടുന്ന് തിരിച്ച് വരുമ്പോൾ ഈ ഒരു മ്യൂസിയത്തിൻ്റെ നൈറ്റ് വ്യൂ ആണ് ഇത്. ഞാൻ യൂട്യൂബിലൊക്കെയാണ് നൈറ്റ് വ്യൂ കണ്ടിട്ടുള്ളത്, ഡയറക്റ്റ് കണ്ടിട്ടില്ല. ഞങ്ങൾ പകലായിരുന്നു അന്ന് ഉമ്മയുള്ള സമയത്ത് പോയിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ദുബായിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ ഇത്. ഇതിൽ ഈ ഒരു മ്യൂസിയത്തിൽ ഉള്ളിലോട്ട് കയറാനായിട്ട് എൻട്രി ഫീസ് ഇല്ല, പക്ഷേ അതിൻ്റെ മുകളിലോട്ടൊരു ലിഫ്റ്റ് ഉണ്ട്, അതിൽ കയറാനായിട്ട് എൻട്രി ഫീസ് ഉണ്ട് കേട്ടോ. അത് വൺ ഹൺഡ്രഡ് ഫോർട്ടിയോ അങ്ങനെ തേർട്ടിയോ അങ്ങനെ എന്തോ സംതിങ് ആണ് കേട്ടോ, കറക്റ്റ് ഓർമ്മയില്ല. മൂത്ത മകന് സ്കൂളിൽ നിന്ന് തന്നെ പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ രണ്ടാമത്തെ മകൻ ഇതൊന്നും അറിയാനുള്ള പ്രായമായിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് പുറത്തുനിന്ന് കാണിച്ചു കൊടുത്താൽ മതി എന്നുള്ളത് നമ്മൾ ചിന്തിച്ചുള്ളൂ. മോന് പോയിട്ടുണ്ടല്ലോ അതുകൊണ്ട് തന്നെ. അപ്പോൾ നമ്മൾ അത് അപ്പോൾ ഏതായാലും ഇവിടെ വന്നതല്ല, അപ്പോൾ അതിൻ്റെ ഉള്ളിലോട്ട് ഒന്ന് കയറാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഉമ്മ വന്ന സമയത്ത് പകലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഈ സമയത്ത് രാത്രി വന്നപ്പോൾ നല്ല ഒരു പുറത്തുനിന്ന് കാണാൻ ഭയങ്കര ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഹസ്ബൻഡ് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഇങ്ങനെ മൂപ്പരിങ്ങനെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ ആദ്യമായിട്ടാണ് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളങ്ങനെ അതിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ടാണ്. ഒരുപാട് ആളുകൾ ഇങ്ങനെ നമ്മുടെ ഈദ് പോലുള്ള സമയങ്ങളിൽ, തിരക്കുള്ള സമയങ്ങളിൽ ഇതിൻ്റെ ഉള്ളിലോട്ട് ഫാമിലിക്ക് മാത്രമേ എൻട്രി ഉണ്ടാവുള്ളൂ. അപ്പം ബാക്കി ബാച്ചിലേഴ്സിനൊക്കെ അത് പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരതിൻ്റെ പുറത്ത് നിന്നിട്ട് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. ഇത് ബാക്ക് സൈഡ് ആയതുകൊണ്ടാണ് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഫ്രണ്ട് സൈഡിൽ ആ ഒരു ഇതിൻ്റെ ഒരു കൈയുടെ ഇതൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. അങ്ങോട്ടേക്ക് കടക്കാനേ വയ്യാത്ത പോലെ തിരക്ക് തിരക്കുണ്ടായിരുന്നു. ആളുകൾ വീഡിയോ എടുക്കാനും പിക്ക് എടുക്കാനൊക്കെ ആയിട്ട് ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ ഫ്രണ്ടിലൂടെ തന്നെ അതിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ടായിരുന്നു. മെട്രോ അടുത്തോണ്ട് അടുത്തായതുകൊണ്ട് തന്നെ ഇവിടെ വരാനും സിമ്പിളാണ്. നമ്മൾ റാഷിദിയിൽ നിന്നാണ് വന്നത്. അപ്പോൾ സെൻട്രൽ പോയിൻറ്റിൽ നിന്ന് നേരെ എമിറേറ്റ്സ് ടവറിലോട്ട് വന്നിറങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു മെട്രോ സ്റ്റേഷൻ്റെ പുറത്തോട്ട് ഇറങ്ങേണ്ട ആവശ്യമില്ല. അതിൻ്റെ ഉള്ളിലൂടെ തന്നെ ഒരു വാക്ക് വേ ഉണ്ട്. അതിലൂടെ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റ് ഇതിൻ്റെ ഉള്ളിലോട്ട് ഈ ഒരു ഫ്യൂച്ചർ ഫ്യൂച്ചർ ഓഫ് the മ്യൂസിയത്തിൻ്റെ ഉള്ളിലോട്ട് വന്ന് ഇറങ്ങാനായിട്ട് പറ്റും. നമ്മളിപ്പോൾ ഇത് പാർക്കിലോട്ട് പോയിട്ട് ഫ്രണ്ട് സൈഡിലൂടെയാണ് കേട്ടോ കയറുന്നത്. അപ്പോൾ നമ്മളോട് ചോദിക്കുകയായിരുന്നു, ബാച്ചിലേഴ്സിന് അലൗഡ് ഇല്ല, ഫാമിലിക്ക് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ ഫാമിലിയാന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ കയറുമായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞത് ആ ഒരു ഇതിൻ്റെ ഉള്ളിൽ ലിഫ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞില്ല, അതിൻ്റെ ഉള്ളിൽ കൂടെ മേലേക്ക് കയറാൻ പറ്റും കേട്ടോ. അതിനാണ് ഞാൻ പറഞ്ഞത് വൺ ഹൺഡ്രഡ് ടെന്ന്. അത് അധികം ആളുകൾ ആളുകൾ കയറുന്നില്ല, കാരണം ഇതിൻ്റെ ഉള്ളിൽ തന്നെ കാണാനായിട്ട് അത്യാവശ്യം നല്ല ഭംഗിയുണ്ടല്ലോ അല്ലേ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കുറേ അന്ന് നമ്മൾ വന്നപ്പം രണ്ട് വിമാനം ഇങ്ങനെ ആർട്ടിഫിഷ്യലായിട്ടുള്ള അവരിങ്ങനെ വിമാനം ഇങ്ങനെ പറത്തുന്നുണ്ടായിരുന്നു. അത് ഇത്തവണ കണ്ടില്ല കേട്ടോ. ചിലപ്പം അതിന് സമയമുണ്ടായിരിക്കും, അത് കണ്ടില്ല. പിന്നെ ഇതിലൊരു റോബോട്ടുണ്ട്, അത് അതിൻ്റെ പിന്നാലെ മോൻ കിടന്ന് ഓടുന്നുണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ വന്നാൽ ഈ ലിഫ്റ്റാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, വൺ ഹൺഡ്രഡ് ടെൻ. അത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് കയറാൻ പറ്റും. അതിൽ എന്തൊക്കെയോ അത് നമ്മൾ കറക്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നില്ല. മൂത്ത മകനാണ് അന്ന് സ്കൂളിൽ പോയപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ചെറിയ മോൻക്ക് അതൊന്നും അറിയാനുള്ള പ്രായമായിട്ടില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ കയറിയില്ല കേട്ടോ നമ്മൾ. പിന്നെ ഞാൻ പറഞ്ഞ ഈ ഒരു റോബോട്ട് ഇത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇത് അവിടെ നിൽക്കുന്ന ഒരാളിങ്ങനെ അതിൻ്റെ റിമോട്ട് വെച്ചിട്ട് ഇതിങ്ങനെ ഗൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇതിന് അവർ കാണിക്കുന്ന ആ ഒരു ഇതിൽ ഇങ്ങനെ ഇതിങ്ങനെ ഓരോന്നും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഒരു സന്തോഷമായിട്ട് അതിൻ്റെ പിന്നാലെ കിടന്ന് ഓടുന്നുണ്ടായിരുന്നു കേട്ടോ. മോനും കിടന്ന് ഓടിയപ്പോൾ ഞാൻ പറഞ്ഞു ഡിസ്റ്റർബ് ആക്കണ്ടെന്നുകൊണ്ട് അവനും പിടിച്ച് മാറ്റി നിർത്തിക്കായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പോൾ ഫ്രീ ആയിട്ട് നമുക്ക് വരാൻ പറ്റും, അതായത് ഇതിനുള്ളിൽ കയറാൻ പറ്റും. പിന്നെ പിന്നെന്താ പറയുക, അതേപോലെ തന്നെ അപ്പോൾ ബുർജ് ഖലീഫ പോയി കഴിഞ്ഞാൽ നമ്മൾ പുറത്തുനിന്ന് ഇങ്ങനെ വീഡിയോ എടുക്കുക, ഫോട്ടോ എടുക്കുക എന്നല്ലാതെ ഉള്ളിലോട്ട് കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടു ഹൺഡ്രഡ് ഫിഫ്റ്റി എബോ എന്തോ ഉണ്ട് തോന്നുന്നു. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് കാണല്ലേ ചെയ്യുള്ളൂ. അതേപോലെ തന്നെ ഇവിടെയും പുറത്തുനിന്ന് നല്ല അട്രാക്റ്റീവാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിൻ്റെ ഉള്ളിലോട്ടും കയറാൻ പറ്റും, അതായത് ഫസ്റ്റ് ഫ്ലോറിലോട്ട് കയറാൻ പറ്റും. ലിഫ്റ്റ് കയറിയിട്ട് ആ ഒരു മുകളിലോട്ട് കയറാൻ പറ്റില്ല, അതിന് പൈസ കൊടുക്കണം. പിന്നെ ഈ ഒരു കോണി കയറിയിട്ടാണ് നമ്മുടെ ഈ ഒരു ഫ്യൂച്ചർ ഓഫ് the മ്യൂസിയത്തിൻ്റെ ഉള്ളിലോട്ട് ഇറങ്ങിയിട്ടാണ് വരിക. ഇതിൻ്റെ ഉള്ളിലൂടെ ഉള്ള മെട്രോ സ്റ്റേഷൻ്റെ ഉള്ളിലൂടെ ഒരു വാക്ക് വേ പറഞ്ഞില്ലേ, ആ ഒരു വാക്ക് വേ ആണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഉള്ളിലൂടെ ഡയറക്റ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റ് ഈ ഒരു മ്യൂസിയത്തിൻ്റെ ഉള്ളിലോട്ട് എത്താനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് പോകാൻ പറ്റും, പോയി നോക്കുക. പിന്നെ ഞാൻ വേറൊരു വീഡിയോ ഞാൻ പറഞ്ഞില്ലേ ഇതിൻ്റെ ബാക്കിലൊരു പാർക്ക് ഉണ്ടെന്നുള്ളത്, അപ്പോൾ ആ ഒരു പാർക്കിലോട്ട് വന്നിട്ടുള്ള വീഡിയോ ഞാൻ വേറെ അപ്ലോഡ് ആക്കേണ്ടതായിട്ട്. ഇവിടെ നമ്മൾ രണ്ട് ദിവസങ്ങളിലായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ദിവസം പോയപ്പോൾ ഫുള്ളായിട്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറിയിട്ടാണ് പോയത്. ആ ഒരു മേലേക്ക് കയറിയിട്ടില്ല ബാക്കി. പിന്നെ രണ്ടാമത്തെ ദിവസം നമ്മൾ പകൽ വന്നിട്ട് ആദ്യം ആ ഒരു മയിലുകളുള്ള പാർക്കിലാണ് പോയത്. എന്നിട്ട് തിരിച്ച് വരുമ്പോൾ ഇതിൻ്റെ സൈഡിലൂടെ കറക്റ്റ് ഒന്നും കൂടെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നായിരുന്നു കേട്ടോ. പെരുന്നാളിൻ്റെ രണ്ടാമത്തെ ദിവസം, ആ രണ്ട് ദിവസം ഇവിടെ തന്നെയാണ് വന്നത്. കാരണം ഫസ്റ്റ് ദിവസം വന്നപ്പോൾ നമുക്ക് മയിലുകളെ കാണാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ രണ്ടാമത്തെ ദിവസം കുറച്ചും കൂടെ നേരത്തെ നമ്മളൊരു മൂന്ന് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ പോയിട്ട് മയിലുകളെ കണ്ടിട്ടുണ്ടായിരുന്നു. പിള്ളേർക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു. റോട്ടിലൂടെ ഇങ്ങനെ മയിലുകളൊക്കെ പോണ കാണാൻ നല്ല ഭംഗിയാവില്ലേ. അപ്പോൾ ആ ഒരു വീഡിയോ കൂടെ ഞാൻ അപ്ലോഡ് ആക്കണ്ട കേട്ടോ. ഇത് എന്നിട്ട് തിരിച്ച് വരുമ്പോൾ ഏകദേശം ഒരു അഞ്ചര മണിയായിട്ടുണ്ട്. ആ സമയത്ത് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അന്നേരം നല്ല തിരക്കുണ്ടായിരുന്നു. ഇത് കുറച്ച് ദൂരെ നിന്ന് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അടുത്തൊക്കെ നല്ലോണം ആളുകളുണ്ടായിരുന്നു, പ്രത്യേകിച്ച് ഫ്രണ്ട് സൈഡിലൊക്കെ. ഇത് ബാക്ക് സൈഡാണ്.
അങ്ങനെ അപ്പോൾ ഇൻഷാ അല്ലാ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ, ഇതും മതിലിൻ്റെ അപ്പുറത്തുനിന്ന് എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ കുറേയൊക്കെ. അങ്ങനെ അപ്പോൾ ഓക്കെ.